നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്നും അതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും അതിജീവിതയുടെ അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി. നടിയെ ആക്രമിച്ചത് പൾസർ സുനിയാണ്, പക്ഷേ അത് ചെയ്യിപ്പിച്ചത് ദിലീപാണ്. ഒരു തെറ്റ് ചെയ്ത ദിലീപ് അത് മറയ്ക്കാനായി നിരവധി തെറ്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് ടി ബി മിനി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് memory card. വീഡിയോ പകർത്തിയ ഫോൺ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച് ആ കുട്ടി ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്ന ക്രൂരതയാണ് പ്രതികൾ ചെയ്തത്. ആ ഫോൺ വക്കീലന്മാർ കൊടുത്തില്ല. നശിപ്പിച്ചുവെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഭാഗ്യമെന്നേ പറയേണ്ടൂ. ആലുവയിലെ രണ്ട് അഭിഭാഷകർ അവരുടെ പ്രൊഫഷണൽ എത്തിക്സ് വിചാരിച്ച് memory card കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ആ മെമ്മറി കാർഡാണ് നമ്മുടെ ഏക തെളിവ്. ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്ന സമയത്ത് അതിജീവിതയ്ക്ക് വേണ്ടി ഒരൊറ്റ അഭിഭാഷകരും കേസ് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇവിടുത്തെ കൊലക്കൊമ്പന്മാരായ ക്രിമിനൽ ലോയേഴ്സ് എല്ലാം പ്രതിയുടെ അഡ്വക്കേറ്റിന്റെ സെറ്റിംഗ്സിലായിരുന്നു. ഭീഷണിയേക്കാൾ ഭയങ്കര രസം ബ്ലാക്ക് മാജിക് ചെയ്യുന്നതാണ്. പ്രതിയുടെ ആൾക്കാർ മുഴുവൻ ബ്ലാക്ക് മാജിക്കിന്റെയും ചാത്തൻ സേവയുടെയും ആളുകളാണ്. ഇവർ പൂജ ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളിലെ ആളുകൾ ഞങ്ങളെ വിളിച്ചു പറയും. നിവർത്തികേടുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് അവർ പറയും. ഒരു തെറ്റ് ചെയ്ത് ദിലീപ് ഇപ്പോൾ പല തെറ്റ് ചെയ്യുകയാണ്. ആ കുട്ടി ചെയ്യുന്ന യുദ്ധത്തിന് നമ്മൾ അവളെ നമസ്കരിക്കണം. 5 വർഷം അവൾ ട്രോമയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അവൾ വളരെ ഹാപ്പിയായി ഇരിക്കുവാണ്. അതുതന്നെയായിരുന്നു അവളെ പിന്തുണയ്ക്കുന്ന ഓരോരുത്തരുടെയും ആഗ്രഹം. ഈ കേസ് എടുത്തപ്പോൾ ഞാൻ അവളോട് ചോദിച്ചിരുന്നത് പാതി വഴിയിൽ ഇട്ടിട്ട് പോകുമോ എന്നാണ്, സെറ്റിൽമെന്റ് ഉണ്ടാകുമോ എന്നൊക്കെ. അവൾക്ക് എത്ര കോടി കൊടുക്കാനും അവൻ തയ്യാറായിരുന്നല്ലോ. ഇങ്ങനെ പോകുന്നു അഭിഭാഷകയുടെ പ്രതികരണം. അതേസമയം memory card ചോർന്നതിലെ അന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷിമൊഴിയുടെ പകർപ്പ് അതിജീവിതയ്ക്ക് നൽകരുതെന്ന് ആവശ്യപ്പെട്ട് നടൻ ദിലീപ് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസുമാരായ N Nagaresh, PM Manoj എന്നിവരുടെ അവധിക്കാല ബെഞ്ചാണ് ഹർജി തള്ളിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ 8ാം പ്രതിയാണ് ദിലീപ്. തീർപ്പാക്കിയ ഹർജിയിലാണ് മൊഴിപ്പകർപ്പ് കൊടുക്കാൻ കോടതി ഉത്തരവിട്ടതെന്നായിരുന്നു ദിലീപിന്റെ ഹർജിയിൽ പറഞ്ഞത്. സുപ്രീംകോടതി തന്നെ ഇക്കാര്യത്തിൽ വിധി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാക്ഷിമൊഴി കൊടുക്കാൻ ഉത്തരവിട്ടത് ഈ ഉത്തരവുകളുടെ ലംഘനമായിരുന്നു എന്നായിരുന്നു ദിലീപിന്റെ വാദം. നേരത്തെ memory card അനധികൃതമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട് എൻക്വയറിയിലെ സാക്ഷിമൊഴികളുടെ സർട്ടിഫിക്കറ്റ് പകർപ്പ് അതിജീവിതയ്ക്ക് കൈമാറാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെതിരെയായിരുന്നു ദിലീപ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡാണ് കോടതിയുടെ കസ്റ്റഡിയിലുള്ളപ്പോൾ അനധികൃതമായി പരിശോധിക്കപ്പെട്ടതെന്ന് അതിജീവിത ചൂണ്ടിക്കാട്ടി. അന്തസ്സോടെ ജീവിക്കാനുള്ള തന്റെ അവകാശം ലംഘിച്ചു. ആരാണ് അനധികൃതമായി ഇത് പരിശോധിച്ചത് എന്നതിൽ അന്വേഷണം ആവശ്യപ്പെട്ടത് താനാണ്. ഇതിന്റെ റിപ്പോർട്ട് പോലും തരാൻ വിചാരണ കോടതി തയ്യാറായില്ല. ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് ലഭിച്ചത്. അതുപോലെ താൻ ആക്രമിക്കപ്പെട്ട വിഷയത്തിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ചുള്ള പുരോഗതി അറിയുന്നതിൽ പ്രതിക്ക് എന്താണ് പ്രശ്നമെന്നും അതിജീവിത ചോദിച്ചു. എന്തിനാണ് സാക്ഷിമൊഴി തനിക്ക് ലഭിക്കുന്നതിനെ പ്രതി എതിർക്കുന്നതെന്നും അതിജീവിത ചോദിച്ചു. കേസ് മനഃപൂർവ്വം വൈകിപ്പിക്കാൻ പ്രതിഭാഗം ശ്രമിക്കുകയാണെന്നും അതിജീവിത വാദിച്ചിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ മെമ്മറി കാർഡിന്റെ അനധികൃത പരിശോധനയെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഹർജിയും കോടതി മുമ്പാകെയുണ്ട്.
കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി അന്വേഷണമല്ല ഉണ്ടായതെന്നും ചൂണ്ടിക്കാട്ടിയാണ് അതിജീവിത റിപ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. ഈ ഹർജി നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ വിശദമായ വാദം മെയ് 30-ന് നടക്കും. തീർപ്പാക്കിയ കേസിൽ ഉപഹർജിയുമായാണ് അതിജീവിത കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നതിനാലാണിത്. നേരത്തെ എൻക്വയറി റിപ്പോർട്ട് അതിജീവിതയ്ക്ക് നൽകുന്നതിനെ ദിലീപിന്റെ അഭിഭാഷകൻ എതിർത്തിരുന്നു. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ memory card 3 പേർ പരിശോധിച്ചിരുന്നതായി എൻക്വയറി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അങ്കമാലി മജിസ്ട്രേറ്റായിരുന്ന ലീന റഷീദ്, ജില്ലാ ജഡ്ജിയുടെ PA Mahesh, വിചാരണ കോടതി ശിരസ്താർ താജുദ്ദീൻ എന്നിവർ memory card പരിശോധിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. News desk, Keralakaumudi.